പുളിയാണ്. ഇതുകൊണ്ട് നമുക്കൊരു ചമ്മന്തി അരച്ച് വെക്കാം. ഇതാ കുടംപുളി ചുട്ടതാണ് കണ്ടോ. ഇനി ഇതിന്റെ തൊലി ഇങ്ങനെ നമ്മൾ കളയണം കണ്ടോ. ഇങ്ങനെ തൊലി കളയണം, ഇങ്ങനെ തൊലി കളയണം. ഇത് ആ ചമ്മന്തിയിലേക്ക് എന്താ ചെറിയ ഉള്ളിയും പച്ചമുളകും മാത്രം എടുക്കുക. അതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളി, പച്ചമുളക്, നന്നാക്കി വെച്ച കുടംപുളി ഉണ്ടോ. ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞു കൊടുക്കണം. ഇത് ഉള്ളിയാണ് കണ്ടോ, അത് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കണം. അതിന്റെ കൂടെ തന്നെ ഈ പച്ചമുളക് അതും ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് അരിയണം. അരിയണവർക്ക് അരിയുക, അല്ലെങ്കിൽ കുത്താ. ഞാൻ കുത്തുമല്ല, ഞാൻ പിന്നെന്താ അരിയാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും ഇടുക, പച്ചമുളകും ചുമന്നുള്ളിയും പുളിയും കൂടി. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക, ഇങ്ങനെ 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 കുറച്ച് നേരം ഇങ്ങനെ കാണിക്കുക. ഉണ്ടോ? ഇത് ഞാൻ നന്നായി കുഴച്ചു കണ്ടില്ലേ. ഇതിലേക്ക് നമ്മൾ ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക കണ്ടോ, ഒഴിക്കുക. എന്നിട്ടിത് കണ്ടോ കണ്ടോ. ഇനി ഇതൊന്ന് കുറച്ചെടുത്ത് തന്നോക്കട്ടെ. സൂപ്പറാണ്. ഒരു 2 പ്ലേറ്റ് ചോറെങ്കിലും തിന്നാം. ഇങ്ങനെയൊക്കെ ചമ്മന്തി ഉണ്ടാക്കലുണ്ടോ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.